ആധുനിക ധനകാര്യ ലോകത്ത് വ്യക്തിഗത വായ്പകൾ ഒരു ഒഴിച്ചുകൂടാനാവാത്ത സാമ്പത്തിക ഉൽപ്പന്നമായി മാറിയിരിക്കുന്നു. ചികിത്സാ ആവശ്യങ്ങൾ, അപ്രതീക്ഷിത ചെലവുകൾ, യാത്രകൾ അല്ലെങ്കിൽ മറ്റ് അത്യാവശ്യ ഘടകങ്ങൾ എന്നിവയ്ക്കായി ഈടൊന്നും നൽകാതെ പൊതുവെ വേഗത്തിലും എളുപ്പത്തിലും ഇവ ലഭ്യമാകും. എന്നാൽ ഒരു വായ്പയ്ക്ക് അപേക്ഷിച്ച് അത് അംഗീകരിച്ച് തുക കൈപ്പറ്റിയതിനു ശേഷം വ്യക്തിയുടെ സാമ്പത്തിക സാഹചര്യങ്ങളിലോ ആവശ്യകതകളിലോ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ എടുത്ത വായ്പ റദ്ദാക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് പലരും ആശങ്കപ്പെടാറുണ്ട്. ഇവിടെയാണ് ധനകാര്യ സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്ന സുപ്രധാനമായ ഒരു സംരക്ഷണ മാർഗമായി കൂളിംഗ് ഓഫ് പീരീഡ് എന്ന ആശയം പ്രസക്തമാവുന്നത്. ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള മിക്ക ധനകാര്യ സ്ഥാപനങ്ങളും നിശ്ചിത സമയപരിധിക്കുള്ളിൽ വ്യക്തിഗത വായ്പകൾ റദ്ദാക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. വായ്പ എടുത്ത ഒരു വ്യക്തിക്ക് വായ്പാ തുക കൈപ്പറ്റിയതിനു ശേഷം ആ വായ്പയുടെ നിബന്ധനകളും വ്യവസ്ഥകളും വിശദമായി പരിശോധിക്കാനും ആവശ്യമെങ്കിൽ ആ തീരുമാനം തിരുത്തി വായ്പ റദ്ദാക്കാനും ലഭ്യമാകുന്ന ഒരു നിശ്ചിത കാലയളവിനെയാണ് കൂളിംഗ് ഓഫ് പീരീഡ് എന്ന് വിളിക്കുന്നത്. വായ്പകൾ പലപ്പോഴും ആവശ്യത്തിന്റെ അടിയന്തര സ്വഭാവം കാരണം തിടുക്കത്തിലെടുക്കുന്ന തീരുമാനങ്ങളാകാം. ലോൺ തുക അക്കൗണ്ടിൽ വന്നതിന് ശേഷം ഇത് തിരക്കിട്ട ഒരു തീരുമാനമായി പോയെന്ന് തിരിച്ചറിഞ്ഞാൽ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പിന്മാറാൻ ഈ കാലയളവ് അവസരം നൽകുന്നു. വായ്പാ കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയേക്കാവുന്ന മറഞ്ഞിരിക്കുന്ന ചാർജുകൾ, പലിശ നിരക്കുകൾ, മറ്റ് മാനദണ്ഡങ്ങൾ തുടങ്ങിയവ വിശദമായി വായിച്ച് മനസ്സിലാക്കാനും അവ സ്വീകാര്യമല്ലെങ്കിൽ ലോൺ റദ്ദാക്കാനും കൂളിംഗ് ഓഫ് പീരീഡ് സഹായിക്കുന്നു. ലോൺ ലഭിച്ചതിനു ശേഷം വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായോ അല്ലെങ്കിൽ പ്രതികൂലമായോ മാറ്റങ്ങൾ ഉണ്ടായാൽ ബാധ്യത ഒഴിവാക്കാൻ ഇത് ഉപകരിക്കും. പൊതുവെ ലോൺ തുക വിതരണം ചെയ്ത തീയതി മുതൽ മൂന്ന് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് കൂളിംഗ് ഓഫ് പീരീഡായി ധനകാര്യ സ്ഥാപനങ്ങൾ അനുവദിക്കാറുള്ളത്. ചില സ്ഥാപനങ്ങൾ ഇത് ഏഴ് ദിവസമോ പതിനാല് ദിവസമോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമോ ആകാം. വായ്പയുടെ സ്വഭാവം അനുസരിച്ചും സ്ഥാപനത്തിന്റെ നയമനുസരിച്ചും ഈ സമയം വ്യത്യാസപ്പെടാം. സാധാരണ ഈ വ്യക്തിഗത വായ്പകൾ ക്യാൻസൽ ചെയ്യേണ്ടതായി വരുന്ന ചില നിർണായക സാഹചര്യങ്ങളും നിരവധിയാണ്. ഇത് വായ്പ റദ്ദാക്കാനുള്ള തീരുമാനമെടുക്കാനും സഹായിക്കും. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ലോൺ എടുത്തതിനു ശേഷം ആ ആവശ്യം അപ്രതീക്ഷിതമായി നീട്ടിവെക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായി റദ്ദാക്കുകയോ ചെയ്യുമ്പോൾ, ലോൺ എടുത്തതിനു ശേഷം മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ നിലവിലെ സ്ഥാപനത്തിൽ നിന്നോ തന്നെ നിലവിലുള്ളതിനേക്കാൾ വളരെ ആകർഷകമായ പലിശ നിരക്കിലോ മെച്ചപ്പെട്ട തിരിച്ചടവ് വ്യവസ്ഥകളിലോ മറ്റൊരു ലോൺ ഓഫർ ലഭിക്കുമ്പോൾ, അപ്രതീക്ഷിതമായി വലിയ സാമ്പത്തിക വരുമാനം ലഭിക്കുമ്പോൾ ഉയർന്ന പലിശ നിരക്കിലുള്ള കടബാധ്യത ഒഴിവാക്കാൻ ലോൺ റദ്ദാക്കാൻ തീരുമാനിക്കാം. ശമ്പളം കുറയുക, ശമ്പളം വൈകുക അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുക പോലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായാൽ ഭാവിയിലെ തിരിച്ചടവ് പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി വായ്പ ക്യാൻസൽ ചെയ്യുന്നത് ഉചിതമാകും. ലോൺ തുക ലഭിച്ചതിനു ശേഷം കരാർ വ്യവസ്ഥകൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ സ്വീകാര്യമല്ലാത്ത നിബന്ധനകളോ ഉയർന്ന ഫീസുകളോ ശ്രദ്ധിക്കപ്പെട്ടാൽ വായ്പ എടുക്കാതെ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ സാധിക്കുമെന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ കടബാധ്യത എന്ന മാനസിക ഭാരം ഒഴിവാക്കാൻ റദ്ദാക്കാം. കൂളിംഗ് ഓഫ് പീരീഡിനുള്ളിൽ ഒരു വ്യക്തിഗത വായ്പ റദ്ദാക്കുന്നത് താരതമ്യേന ലളിതമാണ്. എങ്കിലും ഭാവിയിലെ സാമ്പത്തിക പ്രയാസങ്ങൾ ഒഴിവാക്കാൻ നിരവധി നടപടിക്രമങ്ങളും ശ്രദ്ധിക്കണം. വായ്പ എടുത്ത ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് തന്റെ വായ്പയ്ക്ക് ബാധകമായി കൂളിംഗ് ഓഫ് പീരീഡ് എത്ര ദിവസമാണെന്ന് ഔദ്യോഗികമായി ഉറപ്പുവരുത്തുക. സമയപരിധിക്കുള്ളിൽ തന്നെ ക്യാൻസലൈസേഷനായുള്ള അപേക്ഷ നൽകുക. ലോൺ ക്യാൻസൽ ചെയ്യാനുള്ള താല്പര്യം രേഖാമൂലം അഥവാ ഇമെയിൽ വഴിയോ ബാങ്കിലെത്തി ഫോം പൂരിപ്പിച്ചോ അറിയിക്കുക. വാക്കാലുള്ള അപേക്ഷകൾക്ക് സാധാരണയായി നിയമപരമായ സാധുത ലഭിക്കാറില്ല. അപേക്ഷ സ്വീകരിച്ചു എന്നതിന് തെളിവായി ബാങ്കിൽ നിന്ന് രസീതോ സർവീസ് റിക്വസ്റ്റ് നമ്പരോ അല്ലെങ്കിൽ വ്യക്തമായ ഇമെയിൽ മറുപടിയോ നിർബന്ധമായും വാങ്ങേണ്ടതാണ്. ഇത് സമയപരിധിക്കുള്ളിൽ അപേക്ഷിച്ചു എന്ന് തെളിയിക്കാൻ ഭാവിയിൽ ഉപകരിക്കും. ലോൺ തുക അക്കൗണ്ടിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തുക പൂർണ്ണമായും ധനകാര്യ സ്ഥാപനത്തിന് തിരികെ നൽകണം. ഫണ്ട് ട്രാൻസ്ഫർ, ചെക്ക് അല്ലെങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് പോലുള്ള രീതികൾ ഉപയോഗിക്കാം. പണം ബാങ്കിൽ തിരിച്ചടച്ചതിന് ശേഷം ആ പണം സ്വീകരിച്ചു എന്നതിന് രേഖാമൂലമുള്ള സ്ഥിരീകരണം ബാങ്കിൽ നിന്നും വാങ്ങണം. ലോൺ തുക പൂർണ്ണമായും തിരിച്ചടച്ചു എന്ന് ഇത് ഉറപ്പാക്കും. കൂളിംഗ് ഓഫ് പീരീഡിനുള്ളിൽ റദ്ദാക്കുമ്പോൾ മിക്ക ബാങ്കുകളും ചാർജുകൾ ഈടാക്കാറില്ല. എങ്കിലും പ്രോസസിംഗ് ഫീസ്, സ്റ്റാമ്പ് ഡ്യൂട്ടി ചാർജുകൾ തുടങ്ങിയവ മുൻകൂട്ടി ഈടാക്കുന്നുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുമോ എന്നതിനെക്കുറിച്ച് വ്യക്തത വരുത്തുക. കൂളിംഗ് ഓഫ് പീരീഡിന് ശേഷമാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ മുൻകൂർ അടവ് ചാർജുകൾ ബാധകമാവുകയും വായ്പ പൂർണ്ണമായി റദ്ദാക്കാനുള്ള അപേക്ഷ തള്ളിക്കളയാനും സാധ്യതയുണ്ട്. ക്യാൻസലേഷൻ പ്രക്രിയ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ലോൺ പൂർണ്ണമായും ക്യാൻസൽ ചെയ്യപ്പെട്ടു, അടച്ചു തീർക്കപ്പെട്ടു എന്നതിന്റെ ലോൺ ക്ലോസിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും കൈപ്പറ്റണം. ഭാവിയിൽ ഇത് ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സഹായകമാകും. വ്യക്തിഗത വായ്പകൾ വേഗത്തിൽ ലഭിക്കുമെങ്കിൽ അതൊരു കടബാധ്യതയാണെന്ന വസ്തുത മനസ്സിലാക്കേണ്ടതുണ്ട്. സാമ്പത്തിക തീരുമാനങ്ങളിൽ അപ്രതീക്ഷിതമായി മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ വായ്പ റദ്ദാക്കാനുള്ള അവസരം നൽകുന്ന കൂളിംഗ് ഓഫ് പീരീഡ് വായ്പയെടുത്ത വ്യക്തിക്കും ഒരു വലിയ ആശ്വാസമാണ്. ഈ സമയപരിധി കൃത്യമായി പാലിക്കുകയും നടപടിക്രമങ്ങൾ രേഖാമൂലം പൂർത്തിയാക്കുകയും ചെയ്താൽ ഒരു സാമ്പത്തിക ഭാരം ഒഴിവാക്കാൻ സാധിക്കും. ആവശ്യമല്ലാത്തൊരു കടം റദ്ദാക്കി സാമ്പത്തികമായി സുരക്ഷിതമായ ഒരു പാത തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും വിവേകപൂർണമായ ഒരു സാമ്പത്തിക ശീലമാണ്. ഈ ഉപഭോക്തൃ സംരക്ഷണ മാർഗം ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന സുതാര്യത ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.